അസ്സലാമു അലൈക്കും. ബിരിയാണി തിന്നാൻ നല്ല പൂതിയും എന്നാൽ ഉണ്ടാക്കിയെടുക്കാൻ മടി പിടിച്ച ദിവസം ഉണ്ടാവില്ലേ, അങ്ങനത്തെ ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നെയ്യും എണ്ണയും ഒന്നും ചേർക്കാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ബിരിയാണി റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ചെയ്യാൻ പോകുന്നത്.
കുക്കർ എടുത്തിക്കണ്, അതിക്ക് 2 സവാള അരിഞ്ഞത് ഇട്ടെടുക്കുക, പിന്നെ 2 തക്കാളി കേട്ടോ. ഇനി ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചെടുത്തതാണ്, അതിട്ടെടുക്കുക. പുതിനയില തണ്ട് കളഞ്ഞ് ഇല കേട്ടോ, ഇല മാത്രം. അതുപോലെ മല്ലിയില അരിഞ്ഞെടുത്തതാണ്, അതിട്ടെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 1.5 ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുരുമുളകും പൊടി കേട്ടോ. ഇനി ഇതെല്ലാം കൂടി കൈ വെച്ചിട്ട് തന്നെ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് കുഴച്ചെടുക്കണം.
മസാലയൊക്കെ നല്ലോണം കുഴച്ചെടുത്ത് റെഡിയാക്കിയതിന് ശേഷം ഇതിലേക്ക് ചിക്കൻ പീസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം കൈ വെച്ച് ചിക്കനും കൂടിയും കൂട്ടിയാണ്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അടുപ്പത്ത് വെക്കുക.
ഇതിപ്പം ഒരു വിസിൽ വന്നിട്ടില്ല, വരാനില്ല ഒരുക്കത്തിൽ. ഈ സമയം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കണ്ട് ഇതിത്തെ പ്രഷർ ഫുള്ള് കളയാണ് കേട്ടോ.
ഒരു വിസിൽ വരാനാകുമ്പോൾ കുക്കർ ഓഫാക്കിയാണ്ട് തീ ഓഫാക്കിയാണ്ട് ഇതിൻ്റെ പ്രഷർ ഫുള്ള് കളയണം കേട്ടോ. എന്നിട്ട് ഇനി ഇതിലേക്ക് അരി ഇട്ടുകാണ്ട് വേവിച്ചെടുക്കാനുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ പ്രഷർ കളഞ്ഞിട്ടില്ലെങ്കിൽ ചിക്കൻ നല്ലോണം വെന്തുടയും കേട്ടോ.
ഇതിൽ വെള്ളമൊക്കെ കുറച്ച് ഇതിൽ ഉണ്ടായി വന്നിരിക്കണം കേട്ടോ. ഈ വെള്ളം അളന്നിട്ട് വേണം കേട്ടോ ബാക്കി അരി വേവിച്ചാലുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ.
ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പിന് 1.75 കപ്പ് വെള്ളമാണ് എടുത്തുക്കണത്. അത് കുക്കറിലായതുകൊണ്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ 2 കപ്പ് വെള്ളമാണ് ഇട്ട് കൊടുക്കുക.
ഇതിലേക്ക് അരി ഇട്ടെടുക്കുക. അരി ഇട്ടെടുത്തിട്ട് ഒന്ന് എല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുത്തുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് വെള്ളം പാർന്ന് കൊടുക്കുക. ഇനി ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത് ഇട്ടെടുക്കുന്നുണ്ട്. ഉപ്പ് പാകത്തിനുണ്ടോ നോക്കട്ടോ. എന്നിട്ട് എല്ലാം കൂടി നല്ലോണം ഇളക്കിയെടുക്കുക. എന്നിട്ട് പിന്നെ ഒരു വിസിൽ അടുപ്പിച്ച് കേട്ടോ. മൂടി വെച്ച് കണ്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കണ്ടേ.
കുക്കറിന് ഒരൊറ്റ വിസിൽ വന്നാൽ മതി കേട്ടോ. ഒരു വിസിൽ വന്നേക്കന്നെ ഞാൻ തീ ഓഫാക്കി. കഴിഞ്ഞിട്ട് പിന്നെ ഇതിൻ്റെ പ്രഷറൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം തുറന്നതാണ് കേട്ടോ. തുറന്നേക്ക് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ റേഷനരി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ നെയ്യിൽ ഉള്ളി വാട്ടിയും പൊരിച്ചു കൊടുത്ത് ഉണ്ടാക്കണ ആ ഒരു അത്ര ടേസ്റ്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇതിന്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഞെക്കി അതിൽ ഓളൊന്ന് പ്രസ് ചെയ്യണം.